ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് ഇനി അതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ നാല് സൈഡും ഒന്ന് കട്ടാക്കി കളയുക കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നുള്ളൂ. അപ്പോൾ അതേണ്ട അതുപോലെ എന്തേ ഇതുപോലെ ഞാൻ എന്നിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്ക് 4 മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ കുട്ടികൾക്ക്. അപ്പം ഞാൻ ഇതിനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാവേ. പാത്രത്തിലോട്ട് മാറ്റിയ ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതേണ്ട ഉരുളക്കിഴങ്ങെല്ലാം കഴുകി ഞാൻ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റത്തേന് നമുക്കിതൊരു വെള്ളത്തിലിട്ട് വെച്ച് തണുത്ത വെള്ളത്തിലിട്ട് വെക്കാവേ. ഇപ്പോൾ തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത് അടുപ്പയിൽ വെക്കാനുള്ള പണി നോക്കാം. ചട്ടിയെടുത്ത് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ 10-20 മിനിറ്റ് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്തേക്ക് ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് ഒരു 3, 4 അല്ലെങ്കിൽ 5 മിനിറ്റ് നമുക്കിതിനെ വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെന്ത് പോവരുത്. ആ സമയം കൊണ്ട് നമുക്ക് അടുത്തതൊക്കെ ചെയ്യാവേ. അപ്പം അതിന് വേണ്ടി ഞാൻ ബ്രെഡിൻ്റെ പൊടി അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടി എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ റസ്കിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് റസ്കിൻ്റെ പൊടി എടുത്ത് ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാവേ. ഉരുളക്കിഴങ്ങ് വേകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാം. പിന്നെ വേറൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഞാനൊരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതിനെ മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. പിന്നത്തെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടായിരുന്നു കേട്ടോ. ഈ കവർ എടുത്തിട്ട് ഈ കവറിനകത്തേക്ക് ഞാനൊരു ഈ പാത്രത്തിലിരിക്കുന്ന അരപ്പാത്രം നമ്മുടെ അരിപ്പൊടിയാണ്, അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കവറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്തായെന്ന് നോക്കാം. അപ്പോൾ വേണ്ട നമ്മുടെ ഉരുളക്കിഴങ്ങ് അതേ എൻ്റെ അടപ്പ് നമ്മളെടുത്ത് നോക്കിയപ്പോൾ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പാകത്തിനുള്ള വേവാട്ടോ. ഇനി നമുക്കതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിലോട്ട് ഇതിനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ തണുത്ത വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുക്കാം. ദേ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ കിഴങ്ങെല്ലാം തണുത്ത് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടിയില്ലേ, ഈ പൊടിയിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് തണുത്ത് കഴിയുമ്പോൾ അതിനെ കോരി നമുക്ക് ഈ പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പൊടിയിലോട്ട് ഇതെല്ലാം കോരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ പൊടിയും ഉരുളക്കിഴങ്ങെല്ലാം ദേ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദേണ്ട ഈ കൂട് നന്നായിട്ട് മുറുക്കെ പിടിക്കുക. അതിൻ്റെ മുറുക്കെ പിടിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അതുണ്ടോ നമ്മുടെ ഇതേ ഉരുളക്കിഴങ്ങും പൊടിയും കൂടെ കിടക്കുന്നുണ്ടോ, ഇത് നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഈ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇങ്ങനെ കവറൊന്ന് കുലുക്കി കുലുക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടേ ഇത് നമ്മുടെ പൊടിയും അരിപ്പൊടിയും ഉരുളക്കിഴങ്ങെല്ലാം നല്ലൊരു പരുവത്തിലായി. ഉരുളക്കിഴങ്ങിലേക്ക് അരിപ്പൊടിയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു കളറിലോട്ട് വന്നിട്ടില്ലേ. ഇനി നമ്മുടെ ഇതേ ഉരുളക്കിഴങ്ങും അരിപ്പൊടിയും നല്ല മിക്സായി വന്നിട്ടുണ്ട്. നമുക്കതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാവേ. നമ്മുടെ പാത്രത്തിലോട്ട് ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ കളറ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഈ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പയിൽ വെക്കുക. അതുപോലെ നമ്മൾ മുട്ടയെടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പയിൽ വെച്ച് ആ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ സൺഫ്ലവറാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓയിൽ എടുത്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ദേ ഇതുപോലെ നമ്മുടെ മുട്ടയിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയിലോട്ട് നമുക്ക് ദേ ഇതുപോലെ എടുത്തിട്ടിട്ട് നന്നായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണേ. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ആ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ റസ്കിൻ്റെ പൊടി ഇതിലോട്ട് മിക്സ് ചെയ്ത കൂട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ, നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് നമ്മുടെ തിളച്ച എണ്ണയിലോട്ടിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേണ്ട ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കിടന്ന് നല്ല ഫ്രൈ. അപ്പോൾ അതൊരു ഒത്തിരി തീയിൽ വേവിക്കരുത് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ അതാണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു വശം വേവട്ടെ. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങ് നമുക്ക് തിരിച്ച് നോക്കാം. ദേണ്ടേ തിരിച്ച് നോക്കിയപ്പോൾ ആ വശം എല്ലാം ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം നമുക്കതെല്ലാം മറിച്ചിടാം കേട്ടോ. ഞാനെല്ലാം ദേ ഉരുളക്കിഴങ്ങെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ മറിച്ചിട്ട് കൊടുത്ത ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ കളറ് നോക്കി നല്ല ഇതായിട്ട് വന്നിട്ടില്ലേ. ഇനി നമുക്കിതിനെ കോരാറായി. നമുക്കിതിനെ കോരി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം കോരിയിട്ട് നമുക്ക് ചെറിയ ഡെക്കറേഷനൊക്കെ കൊടുക്കാം. അപ്പോൾ അതിന് ഇതിൻ്റെ കൂടെ കൂട്ടാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൊമാറ്റോ സോസ് അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും.